ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സുറിയാനി കൽദായ കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ ദൈവാലയം അല്ലെങ്കിൽ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ബേസ് മൂറോൻ എന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ബേസ് മൂറോൻ, മൂറോൻ സൂക്ഷിക്കുന്ന വീട്, മൂറോൻ സൂക്ഷിക്കുന്ന ഗൃഹം എന്നൊക്കെ അർത്ഥം. മാമോദീസ, തൈലാഭിഷേകം എന്ന സ്ഥൈര്യലേപനം. സ്ഥൈര്യലേപനം എന്നുള്ളത് ലത്തീൻ സഭയിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. തൈലാഭിഷേകം എന്നാണ് സുറിയാനി കത്തോലിക്ക സഭയിൽ ഉപയോഗിക്കുന്നത്. ഈ കൂതാശകൾക്ക് വേണ്ട മൂറോൻ, അതുപോലെ തന്നെ രോഗീലേപനം, ഈ ഇങ്ങനെയുള്ള കൂതാശകൾക്ക് ഉപയോഗിക്കേണ്ട മൂറോൻ അഥവാ സൈത്ത് സൂക്ഷിക്കുന്ന ഇടമാണ് ബേസ് മൂറോൻ. ബേസ് എന്ന് പറഞ്ഞാൽ ഗൃഹം, വീട്, ഭവനം എന്നൊക്കെ അർത്ഥം. ബേസ് മാമോദീസ, മാമോദീസ തൊട്ടി നമ്മൾ കണ്ടതാണ്. ആ ബേസ് മാമോദീസ എന്ന് പറയുന്ന മാമോദീസ തൊട്ടി, മാമോദീസ തൊട്ടി ഇരിക്കുന്ന സ്ഥലത്തിനാണ് ബേസ് മാമോദീസ എന്ന് പറയണേ. മാമോദീസായുടെ ഗൃഹം, മാമോദീസായുടെ വീട് എന്നൊക്കെ പറയുന്ന മാമോദീസ നൽകുന്ന സ്ഥലം. ആ ബേസ് മാമോദീസയ്ക്ക് അരികിലായിട്ടാണ് ഈ സ്ഥലം സജ്ജമാക്കുന്നത്. മൽക്കയും ഈ ഇതിൽ തന്നെ സൂക്ഷിക്കുന്ന പാരമ്പര്യമുണ്ട്. മൽക്ക എന്ന് പറഞ്ഞാൽ ഒരല്പം പുളിപ്പ്, ഈ പുളിപ്പുള്ള അപ്പമാണ് സുറിയാനി കത്തോലിക്ക സഭയിൽ തിരുവോസ്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പുളിപ്പില്ലാത്ത അപ്പമാണ് ലത്തീൻ സഭയിൽ ഉപയോഗിക്കുന്നത്. ലോകത്തെ മുഴുവൻ പുളിപ്പിക്കുന്ന പുളിപ്പാണ് ദൈവരാജ്യം എന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. ആ പുളിപ്പ് ക്രിസ്തു തന്നെയാണ്. അപ്പോൾ ക്രിസ്തുവാകുന്ന പുളിപ്പിനെ, ലോകത്തെ മുഴുവൻ പുളിപ്പിക്കുന്ന ദൈവരാജ്യത്തിന് പുളിപ്പാകുന്ന ക്രിസ്തുവിനെ ആ തരത്തിൽ തന്നെ അന്ന് മുതലുള്ള പാരമ്പര്യത്തിൽ ആ പിന്തുടർച്ചയിൽ കൊണ്ടുവരുന്നൊരു സംഗതിയാണ് മൽക്ക. അത് സൂക്ഷിക്കുന്നതും ഈ ഈ ബേസ് മൂറോൻ എന്ന് പറയുന്ന ആ ഗ്രഹത്തിലാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്നില് നമ്മളിങ്ങനെ വായിക്കുന്നു: പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തിൻ്റെ മുദ്രയുടെ കൗദാശിക അടയാളം എന്ന നിലയിൽ അഭിഷേക കർമ്മങ്ങളിൽ ഉപയോഗിക്കുന്ന വിശുദ്ധ തൈലം ക്രിസം അഥവാ മൂറോൻ പരമ്പരാഗതമായി ബലിവേദിയിൽ മധുബഹയിൽ ഒരു സുരക്ഷ സുരക്ഷിത സ്ഥാനത്ത് സൂക്ഷിക്കുകയും ആദരിക്കപ്പെടുകയും ചെയ്തു വരുന്നു. ജ്ഞാന ജ്ഞാനസ്നാനാർത്ഥികൾക്കുള്ള തൈലവും രോഗീലേപനത്തിലുള്ള തൈലവും കൂടി അവിടെ സ്ഥാപിക്കാവുന്നതാണ്. കത്തോലിക്ക സഭയുടെ മതബോധനം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്നാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ഇത് സങ്കീർത്തയിലോ അല്ലെങ്കിൽ കപ്പ്യാരുടെ കൈവശോ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയല്ല ഈ മൂറോൻ അഥവാ സൈത്ത് എന്ന് പറയുന്നത്.
തൈലം, വിശുദ്ധ തൈലം എന്ന എന്നർത്ഥമുള്ള സുറിയാനി വാക്കാണ് മൂറോൻ. മ്യൂറോവ് എന്ന ഗ്രീക്ക് ക്രിയാപദത്തിൽ നിന്നാണ് സുറിയാനിയിൽ മൂറോൻ നിഷ്പന്നമായത്. സുഗന്ധതൈലം പൂശുക എന്നാണ് മ്യൂറോവിനർത്ഥം. സസ്യങ്ങളിൽ നിന്നെടുക്കുന്ന പരിമള തൈലത്തിന് ഗ്രീക്കിൽ മൂറോൻ എന്ന് വിളിക്കുന്നു, സൈത്ത് എന്നും വിളിക്കുന്നു. ഈ അഭിഷേകത്തിനുള്ള വിശുദ്ധ തൈലം, അതിന് സുഗന്ധക്കൂട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പുറപ്പാടിന്റെ പുസ്തകം മുപ്പതാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തെട്ട് വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്. യാഹ്വേ മോശയോട് വീണ്ടും കൽപ്പിച്ചു, മേൽത്തരം സുഗന്ധദ്രവ്യങ്ങൾ എടുക്കുക. ശുദ്ധമായ മീറ വിശുദ്ധ മന്ദിരത്തിൽ നിലവിലിരിക്കുന്ന ഷെക്കലിന്റെ കണക്കനുസരിച്ച് അഞ്ഞൂറ് ഷെക്കൽ, അതിന് പാതി തൂക്കത്തിന് ഇരുന്നൂറ്റമ്പത് ഷെക്കൽ സുഗന്ധമുള്ള കറുവപ്പട്ട, പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഷെക്കൽ സുഗന്ധ സസ്യം, അഞ്ഞൂറ് ഷെക്കൽ അമരിപ്പട്ടയും ഒരു ഹിൻ ഒലിവെണ്ണയും എടുക്കുക. സുഗന്ധ തൈലങ്ങൾ നിർമ്മിക്കുന്ന വിദഗ്ധന്റെ വിദ്യ പ്രകാരം ഇവയെല്ലാം കൂട്ടിക്കലർത്തി വിശുദ്ധമായ അഭിഷേക തൈലം ഉണ്ടാക്കണം. അത് വിശുദ്ധവും വിശേഷപ്പെട്ടതുമായ അഭിഷേക തൈലമായിരിക്കണം. സകാ സമാഗമ കൂടാരവും സാക്ഷ്യപേടകവും മേശയും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ദീപപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും ധൂപപീഠവും ഹോമയാഗപീഠവും അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും ക്ഷാളനത്തൊട്ടിയും അതിൻ്റെ കാലുകളും നീ അത് ഉപയോഗിച്ച് അഭിഷേകം ചെയ്യണം. അവ ഏറ്റവും പരിശുദ്ധമാകേണ്ടതിന് അവയെ നീ വിശുദ്ധീകരിക്കണം. അവയെ സ്പർശിക്കുന്നതെല്ലാം വിശുദ്ധമാകും. അഹറോനെയും അവന്റെ പുത്രന്മാരെയും എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി നീ അഭിഷേകം ചെയ്ത് വേർതിരിച്ച് വിശുദ്ധീകരിക്കുക. നീ ഇസ്രായേൽ മക്കളോട് ഇങ്ങനെ പറയണം, നിങ്ങളുടെ എല്ലാ തലമുറകളിലും ഇത് എനിക്ക് വിശുദ്ധമായ അഭിഷേക തൈലമായിരിക്കും. ഇത് സാധാരണക്കാരുടെ മേൽ ഒഴിക്കരുത്. ഈ തൈലത്തിന്റെ കൂട്ടുവസ്തുക്കൾ ചേർത്ത് ഈ തൈലം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കണക്കിൽ മറ്റൊരു തൈലം ഉണ്ടാക്കുകയും അരുത്. ഇത് വിശുദ്ധമാണ്. നീ ഇതിനെ വിശുദ്ധമായി കരുതുകയും വേണം. ആരെങ്കിലും ഇതുപോലൊരു ചേരുവ ഉണ്ടാക്കുകയോ സാധാരണക്കാരന്റെ മേൽ ഒഴിക്കുകയോ ചെയ്താൽ അവൻ തന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. യാഹ്വേ മോശയോട് പിന്നെയും അരുളി ചെയ്തു, ദേവദാരു തൈലം, നറുംശ, ഗുൽഗുലു, കുന്തുരുക്കം എന്നീ സുഗന്ധവസ്തുക്കൾ സമമായി എടുക്കുക. സുഗന്ധ തൈലം ഉണ്ടാക്കുന്ന വിദഗ്ധന്റെ വിദ്യ പ്രകാരം ഇവയെല്ലാം കൂട്ടിക്കലർത്തി പിന്നെ അതിൽ ഉപ്പും ചേർത്ത് ധൂപാർപ്പണത്തിനുള്ള വിശുദ്ധവും നിർമ്മലവുമായ സുഗന്ധക്കൂട്ടുണ്ടാക്കുക. അതിൽ നിന്ന് കുറെയെടുത്ത് നേർമയായി പൊടിച്ച് ഒരു ഭാഗം ഞാൻ നിനക്ക് വെളിപ്പെടുവാനുള്ള സമാഗമ കൂടാരത്തിലെ സാക്ഷ്യപേടകത്തിന്റെ മുമ്പിൽ വയ്ക്കുക. അതിനേറ്റവും പവിത്രമായി കരുതണം. ഈ സുഗന്ധക്കൂട്ടിന്റെ ചേരുവയുടെ കണക്കനുസരിച്ചുള്ള സുഗന്ധദ്രവ്യം നിങ്ങൾക്കായി നിങ്ങൾ ഉണ്ടാക്കരുത്. അത് യാഹ്വേക്ക് മാത്രമുള്ള വിശുദ്ധ വസ്തുവായിരിക്കണം. പരിമളത്തിന് വേണ്ടി ആരെങ്കിലും അതുണ്ടാക്കിയാൽ അവൻ തന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. ഈ തിരുവചനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് പോലെ വളരെ വിപുലമായ ഒരുക്കങ്ങളോടും സജ്ജീകരണങ്ങളോടും കൂടെയാണ് സൈത്ത് അഥവാ മൂറോൻ ആശീർവദിക്കുന്നത്.
ഹീബ്രുവിൽ ഇതിനുപയോഗിച്ചിരിക്കുന്ന വാക്ക് ഷെമൻ മിശിഹാത്ത് ഖൊദേഷ് റോഖാഹ് മിർഖഹത്ത് എന്നാണ്. ഷെമൻ മിശിഹാത്ത് ഖൊദേഷ് റോഖാഹ് മിർഖഹത്ത്. ഷെമൻ എന്ന് വെച്ചാൽ തൈലം, എണ്ണ. മിശിഹാത്ത് എന്ന് പറഞ്ഞാൽ അഭിഷേകം. ഖോദേശ് എന്ന് വെച്ചാൽ പരിശുദ്ധം. റോഖാഹ് എന്ന് വെച്ചാൽ പരിമളം പരത്തുന്നത്. മിർക്കഹത്ത് എന്ന് പറഞ്ഞാൽ സുഗന്ധക്കൂട്ട്. അപ്പോൾ തൈലം അല്ല അഥവാ എണ്ണ, അഭിഷേകം, പരിശുദ്ധം, പരിമളം പരത്തുന്നത്, സുഗന്ധക്കൂട്ട്, ഇങ്ങനെ അഞ്ച് വാക്കുകൾ ചേർത്തിട്ടാണ് ഈ ഒരു സംഗതി പറഞ്ഞിരിക്കുന്നത്. ഈ എല്ലാം കൂടി ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഇങ്ങനെയാണ്: അഭിഷേകത്തിന് വേണ്ടിയുള്ള, പരിശുദ്ധ അഭിഷേകത്തിന് വേണ്ടിയുള്ള തൈലം, പരിമളം പരത്തുന്ന തൈലം, അതിൻ്റെ സുഗന്ധക്കൂട്ട് ഉണ്ടാക്കണമെന്നാണ്. പരിശുദ്ധ അഭിഷേകത്തിന് വേണ്ടിയുള്ള തൈലം അത് പരിമളം പരത്തുന്ന സുഗന്ധക്കൂട്ടായിരിക്കണം. ഇതാണ് ആ ഹീബ്രു പ്രയോഗത്തിനർത്ഥം. ഷെമൻ മിശിഹാത്ത് ഖൊദേഷ് റോഖാഹ് മിർഖഹത്ത്. അഭിഷ് പരിശുദ്ധ അഭിഷേകത്തിന് വേണ്ടിയുള്ള തൈലം പരിമളം പരത്തുന്ന സുഗന്ധക്കൂട്ട് കൊണ്ട് ഉണ്ടാക്കണം. ഇതാണ് അതിൻ്റെ അർത്ഥം. ഗ്രീക്ക് സെപ്തുജിന്തില്, സെപ്തുജിന്ത് പരിഭാഷ, അതായിരുന്നു ആദിമസഭയുടെ ബൈബിള്, അതില് ഉപയോഗിക്കുന്നത്, ഗ്രീക്കിൽ ഉപയോഗിക്കുന്നത് എലൈയോൻ ക്രിസ്മ ഹാഗിയോൻ മ്യൂറോൻ മ്യൂറഫിക്കോൻ എന്നാണ്. എലൈയോൻ ക്രിസ്മ ഹാഗിയോൻ മ്യൂറോൻ മ്യൂറഫിക്കോൻ. എലൈയോൻ എന്ന് വെച്ചാൽ തൈലം, എണ്ണ, ഒലിവെണ്ണ എന്നൊക്കെ അർത്ഥം. ക്രിസ്മ എന്ന് പറഞ്ഞാൽ അഭിഷേകം. ക്രിസ്തോസ്, ക്രിസ്തു എന്ന വാക്ക്, ക്രിസ്തോസ് എന്ന വാക്കും ക്രിസ്ത്യാനി എന്ന വാക്കും ഉത്ഭവിക്കുന്നത് ഈ ക്രിസ്മ എന്ന വാക്കിൽ നിന്നാണ്. ഇതിൽ നിന്ന് തന്നെയാണ് ഈ ഈ ക്രിസ്മ എന്ന വാക്ക്. അപ്പോൾ എലൈയോൻ ക്രിസ്മ ഹാഗിയോൻ പരിശുദ്ധം, ഹാഗിയോൻ വെച്ചാൽ പരിശുദ്ധം. പിന്നെ ആ മ്യൂറോൻ, ആ അതിനിടയ്ക്ക് ഒരു വാക്കുകൂടി പറയട്ടെ. ഈ ക്രിസ്മ എന്ന വാക്കിൽ നിന്നാണ് ക്രിസം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ക്രിസം സുഗന്ധ തൈലം, അഭിഷേകത്തിന് തൈലം എന്നെല്ലാം അർത്ഥം. ഹഗിയോൻ ഞാൻ അർത്ഥം പറഞ്ഞു വിശുദ്ധം. മ്യൂറോൻ എന്ന് പറഞ്ഞാൽ അഭിഷേക തൈലം, അഭിഷേക തൈലം. മ്യൂറഫിക്കോൻ എന്ന് പറഞ്ഞാൽ സുഗന്ധക്കൂട്ട്, സൗരഭ്യമുള്ള പരിമള തൈലം എന്നർത്ഥം. ബാൾസവും ഒലിവെണ്ണയും ചേർത്താണ് ക്രിസം ഉണ്ടാക്കുന്നത്. അഥവാ ഈ ക്രിസ്മേഷന് വേണ്ടിയുള്ള തൈലാഭിഷേകത്തിന് വേണ്ടിയുള്ള തൈലം ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഏലക്ക തുടങ്ങിയ മറ്റ് സുഗന്ധ കൂട്ടുകളും ചേർക്കാറുണ്ട്. എന്തെല്ലാം ചേർക്കണമെന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം, ഇതൊക്കെ പഴയ നിയമത്തിലെ കാര്യങ്ങളല്ലേ, പൊയ്പോയതല്ലേ, പുതിയ നിയമത്തിൽ ഇത് വേണോ? പുതിയ നിയമത്തിൽ കർത്താവ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയോ? നമ്മൾ ഈ കാച്ചിക്കുറുക്കിയ എണ്ണയാണ് കത്തോലിക്ക സഭയിലെ പരിശുദ്ധാത്മാവ് എന്നെല്ലാം പറഞ്ഞിട്ട് പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികളൊക്കെ നമ്മളെ കളിയാക്കാറുണ്ട്. അവർക്ക് കർത്താവിനെ കുറിച്ച് യാതൊന്നും അറിയില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കർത്താവ് അങ്ങനെ തൈലം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ നോക്കുക. ഞാൻ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചേറുണ്ടാക്കി, ചെളി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സിലോഹം കുളത്തിൽ കഴുകുക. സിലോഹം എന്നതിന് അയക്കപ്പെട്ടവൻ എന്നർത്ഥം. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. യേശു ഇത് പറഞ്ഞിട്ട്, ഞാൻ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിന് വെളിച്ചമാകുന്നെന്ന് പറഞ്ഞിട്ട് നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി, ചേറുണ്ടാക്കി, ചെളി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് എന്നാണ് നമ്മൾ തർജ്ജമ ചെയ്യുന്നത്. അഭിഷേകം ചെയ്തിട്ടെന്നാണ് വാക്ക്. അഭിഷേകം ചെയ്തിട്ട്, അതായത് എപ്പിക്രിയോ എന്നാണ് വാക്ക് ഉപയോഗിക്കുന്നത്. ക്രിയോ അഭിഷേകം ചെയ്യുക, അതിന്റെ അതിൽ നിന്നാണ് ക്രിസം, ക്രിസ്മ എന്നൊക്കെ വാക്ക് വരുന്നത്. നമ്മൾ മുമ്പ് കണ്ടതാണ്. അഭിഷേകം എന്നതിനുള്ള വാക്ക് വരുന്ന ക്രിസ്മ, ക്രിയോ, ക്രിസ്മ എന്ന വാക്ക് ക്രിയോ എന്ന വാക്കിൽ നിന്ന് വരുന്നു. ക്രിസം എന്ന വാക്ക് ക്രിയോ എന്ന വാക്കിൽ വരുന്നു. ആ വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അവന്റെ കണ്ണുകളിൽ പൂശിയിട്ടെന്ന് പറഞ്ഞാൽ അവന്റെ കണ്ണിൽ അഭിഷേകം ചെയ്തിട്ടെന്നാണ്. അതേ വാക്കാണ് കർത്താവ് ഉപയോഗിക്കുന്നത്. കർത്താവ് ഒരു തൈലമുണ്ടാക്കുകയാണ്, ചെളി ഉണ്ടാക്കുകയാണ്, ചേറുണ്ടാക്കുകയാണ്, അവനെ പുതുതായി സൃഷ്ടിക്കുന്നത് പോലെ. അപ്പൊ കർത്താവ് കർത്താവിന്റെ തുപ്പല് കൊണ്ട് ചെളി ഉണ്ടാക്കി അവന്റെ കണ്ണുകൾ പൂശിയിട്ട് പറയാണ്, സിലോഹം കുളത്തിൽ പോയി കഴുകുക. സിലോഹം എന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവനാണ്. ആരാണ് അയക്കപ്പെട്ടവൻ? ക്രിസ്തു തന്നെ. അപ്പൊ ക്രിസ്തുവിന്റെ ജലം കൊണ്ട് കഴുകപ്പെടുക, ക്രിസ്തുവിന്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെടുക, അത് അവന്റെ തുപ്പൽ കൊണ്ടാണെന്ന് ഓർക്കണം. അപ്പൊ കർത്താവിന്റെ ഇല്ലേ, കർത്താവ് ഊതി, അങ്ങനെയാണ് ആ പരിശുദ്ധാത്മാവിനെ കൊടുത്തത്. അല്ലെങ്കിൽ കൈവച്ചു, അല്ലെങ്കിൽ ഇതുപോലെ ചെളിയുണ്ടാക്കി, തൈലമുണ്ടാക്കി, ഇതെല്ലാം ബൈബിളിലുള്ളതാണ്. അപ്പൊ പുതിയ നിയമത്തിൽ കർത്താവ് അത് ഉപയോഗിക്കുന്നുണ്ട്. യാക്കോബിന്റെ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പുരോഹിതന്മാരെ വിളിക്കുക, അവർ വന്ന് പ്രാർത്ഥിക്കുകയും കർത്താവിന്റെ നാമത്തിൽ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുകയും ചെയ്യട്ടെ. യാക്കോബ് അഞ്ച് പതിനാല്. അപ്പൊ ക്രിസ്തു അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ക്രിസ്തു അത് ചെയ്തില്ലായിരുന്നെങ്കിൽ യാക്കോബ് ഇങ്ങനെ കൽപ്പിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. യാക്കോബിന്റെ ലേഖനം അഞ്ച് പതിനാല്. ചുരുക്കത്തില് കർത്താവ് തൈലം ഉണ്ടാക്കുകയും ഉപയോഗിക്കുകയും ചെയ്തതിനാൽ ശ്ലീഹന്മാരും അങ്ങനെ ചെയ്തുവെന്നും അവരുടെ കാലം മുതൽ ഇടമുറിയാതെ ഈ തൈലം സഭയിൽ ഉപയോഗിച്ചിരുന്നുവെന്നും വിശുദ്ധ തോമസ് അക്വിനാസ് സമർത്ഥിക്കുന്നു. കൃപയുടെ തൈലം എന്നാണ് വിശുദ്ധ അംബ്രോസ് ഇതിന് വിളിക്കുന്നത്. പെസഹ വ്യാഴാഴ്ച കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് വൈദികരുടെയും ശംശാനന്മാരുടെയും സാന്നിധ്യത്തിൽ മെത്രാനാണ് ക്രിസം അഥവാ മൂറോൻ കൂതാശ ചെയ്യുന്നത്. കൗദാശിക പിന്തുടർച്ചയായ ശ്ലൈഹിക പിന്തുടർച്ചയുടെ ശക്തമായ അടയാളമാണിത്. ശ്ലൈഹിക ശുശ്രൂഷയോടും സഭയോടുമുള്ള ബന്ധവും ഐക്യതയും വിളിച്ചോതുന്ന ദിവ്യകർമ്മവുമാണിത്. മാമോദിസ, തൈലാഭിഷേകം എന്ന സ്ഥൈര്യലേപനം, പട്ടാഭിഷേകം, ലോകിലേപനം, അൾത്താരയുടെ അഭിഷേകം എന്നിവയ്ക്കുള്ള തൈലങ്ങളാണ് അന്ന് കൂതാശ ചെയ്യുന്നത്, മെത്രാൻ കൂതാശ ചെയ്യുന്നത്. വെള്ളി പാത്രങ്ങളിലാണ് തൈലം ഒരുക്കിയിരുന്നത്.
രണ്ട് കോരിന്തോസ് രണ്ട് പതിനഞ്ച് പതിനേഴിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നു, എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന്റെ ക്രിസ്തുവിന് ദൈവത്തിന് ക്രിസ്തുവിന്റെ പരിമളമാകുന്നു. ക്രിസ്തുവിന്റെ പരിമളം. ഇവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്കോ ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള പരിമളം. രക്ഷിക്കപ്പെടുന്നവരും നശിക്കും നശിക്കുന്നവര്. ഈ രക്ഷിക്കുന്ന രക്ഷിക്കപ്പെടുന്നവർക്ക് ഇല്ലേ, ഞങ്ങള് രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ പരിമളമാണ്. ഇവർക്ക്, അതായത് നശിക്കുന്നവർക്ക് അത് മരണത്തിലേക്കുള്ള വാസന, അവർക്ക് രക്ഷിക്കപ്പെടുന്നവർക്കോ ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള പരിമളം. എന്നാൽ ഇവയ്ക്കെല്ലാം ആരാണ് കെൽപ്പുള്ളവൻ? ദൈവവചനത്തിൽ മായം ചേർക്കുന്ന അനേകരെ പോലെയല്ല ഞങ്ങള്. നിർമ്മലതയോടെ ദൈവത്തിൽ നിന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ക്രിസ്തുവിൽ ഞങ്ങൾ സംസാരിക്കുന്നു. ഇത് കത്തോലിക്ക സഭയിലെ കാര്യങ്ങളെ കുറിച്ചാണ് പറയണേ. ദൈവവചനത്തിൽ മായം ചേർക്കുന്ന യഹോവ സാക്ഷികള്, പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, ബ്രദറൻ അസംബ്ലിക്കാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എംപറർ ഇമ്മാനുവേൽ, അതുപോലെയുള്ളവർക്ക് ഈ പരിമളമാകാൻ കഴിയില്ല. അപ്പൊ ക്രിസ്തുവിന്റെ പരിമളം അതാകണമെന്ന് രണ്ട് കോരിന്തോസ് രണ്ട് പതിനഞ്ച് പതിനേഴ് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതെ, ക്രിസ്തുവിൽ സംസാരിക്കുന്ന സഭ ക്രിസ്തുവിന്റെ സൗരഭ്യം പ്രസരിപ്പിക്കുകയാണ്. സുഗന്ധ തൈലം അഥവാ ക്രിസം കൊണ്ടുള്ള അഭിഷേകം അഭിഷക്തൻ എന്നർത്ഥമുള്ള ക്രിസ്ത്യാനി എന്ന പേരിനെ സാർത്ഥകമാക്കുന്നു. നമ്മൾ അഭിഷേകം ചെയ്യപ്പെട്ട രക്ഷകൻ അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനി. അഭിഷേകം ചെയ്യപ്പെട്ടവരിലേക്ക് അഭിഷിക്തരാവുകയാണ് ക്രിസ്ത്യാനി. അപ്പൊ അതുകൊണ്ട് ഈ തൈലാഭിഷേകം ഇല്ലെങ്കിൽ ക്രിസ്ത്യാനി എന്ന വാക്കിന് പോലും അർത്ഥം ഉണ്ടാക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പെന്തക്കോസ്തക്കാര്, യഹോവ സാക്ഷികള്, ദൈവസഭക്കാരൊന്നും ശരിക്കുള്ള ക്രിസ്ത്യാനികളല്ലെന്ന് പറയണേ. അവര് സ്നാപകന്റെ ആളുകളാണ്. അതായത് വെള്ളത്തിൽ മാമോസം മുങ്ങുന്ന ആളുകൾ. പക്ഷെ മോശമൊന്നുമല്ല, അവർ ക്രിസ്ത്യാനികളാകണം. സ്നാപകയോഹന്നാൻ തൻ്റെ അടുത്ത് വന്നവരൊക്കെ വെള്ളം കൊണ്ട് മാമോസം മുക്കിയിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ട് ഭക്തി കൊണ്ട് സ്നാനപ്പെടുത്തുന്നതിനടുത്ത് പോകുക, അവനാണ് ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പോൾ ഈ യഹോവ സാക്ഷികള്, പെന്തക്കോസ്തക്കാര്, ഈ വെള്ളത്തിൽ ഇല്ലേ ഒഴുകുന്ന വെള്ളത്തിൽ മാമോസം മുങ്ങിയവരൊക്കെ സ്നാപകൻ പറഞ്ഞത് കേട്ട് ക്രിസ്തുവിന്റെ മാമോദീസ, പരിശുദ്ധാത്മാവിലും അഗ്നിയാലുമുള്ള മുകളിൽ നിന്നുള്ള മാമോദീസ സ്വീകരിക്കാൻ വേണ്ടി കത്തോലിക്ക സഭയിലേക്ക് വരണം. അങ്ങനെ അവർ അഭിഷേകം ചെയ്യപ്പെടും. അപ്പോൾ അവർ ക്രിസ്ത്യാനികളാകും. ദൈവം പരിശുദ്ധാത്മാവിനെ അഭിഷേകം ചെയ്ത ക്രിസ്തുവിനോട് പൂർണ്ണമായും ഉൾച്ചേർക്കപ്പെടുന്നവരാണ് ക്രിസ്ത്യാനികൾ. ഈ തൈലാഭിഷേകത്തിലൂടെയാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിന്റെ മേൽ ആവസിച്ച പരിശുദ്ധ റൂഹ ക്രിസ്ത്യാനിലേക്കും വരികയാണ്. ക്രിസ്തുവിന്റെ മേൽ വസിച്ച പരിശുദ്ധാത്മാവ് ലൂക്ക മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ക്രിസ്ത്യാനികൾക്കും നൽകപ്പെടുമെന്ന് ക്രിസ്തു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. നടപടി ഗ്രന്ഥം ഒന്ന് ആറ് എട്ട്. അത് നൽകപ്പെടുന്നത് കൈവപ്പിലൂടെയും തൈലാഭിഷേകത്തിലൂടെയാണെന്ന് പിന്നെയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. നടപടി ഗ്രന്ഥം എട്ട് പതിനാല് പതിനാറ്. ചുരുക്കത്തില് ഈ തൈലാഭിഷേകത്തിനുള്ള, മാമോദിസയ്ക്കുള്ള, പരിശുദ്ധ പട്ടാഭിഷേകത്തിനുള്ള, രോഗിലേപനത്തിനുള്ള, ബലിപീഠ കൂതാശ ചെയ്യൽ, ഇങ്ങനെയുള്ള സൈത്ത് അഥവാ മൂറോൻ വെഞ്ചിരിക്കുന്നത് പെസഹ വ്യാഴാഴ്ച കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ചാണ്. അത് കൊണ്ടുവന്ന് സൂക്ഷിക്കേണ്ട സ്ഥലമാണ് ബേസ് മാമോദിസയ്ക്ക് അരികിലായിട്ട് ബേസ് മൂറോൻ എന്ന് പറയുന്ന സ്ഥലത്ത്. വളരെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വളരെയധികം ആഴപ്പെട്ട തിരുവചനങ്ങളിൽ തിരുവചനിൽ ആഴപ്പെട്ട അടിത്തറയുള്ള ഒരു സംഗതിയാണ് ഈ മൂറോനും ബേസ് മൂറോനും. അത് ഇത്രയും പരിശുദ്ധമായി സൂക്ഷിക്കേണ്ടത് സങ്കീർത്തനത്തിൽ ഏതെങ്കിലും പെട്ടിൽ കൊണ്ട് വെക്കേണ്ടതല്ല. അങ്ങനെ കൈകാര്യം ചെയ്യാനും പാടില്ല. അപ്പൊ അതിന്റെ പരിശുദ്ധിക്ക് ഈ പരിശുദ്ധമായ സംഗതി പരിശുദ്ധമായിട്ട് തന്നെ കൈകാര്യം ചെയ്യണ്ടേ? പരിശുദ്ധമായ സംഗതി പരിശുദ്ധമായി തന്നെ കൈകാര്യം ചെയ്യണം. അതിങ്ങനെ തോന്നി പോലെ അവിടെ കൊണ്ടും കൊണ്ടുവയ്ക്കാനൊന്നും പാടില്ല. ഏതായാലും നമ്മുടെ പള്ളികളിലെ, സുറിയാനി കത്തോലിക്ക പള്ളികളിലെ, സീറോ മലബാർ സഭയുടെ പള്ളികളിൽ ഈ ബേസ് മൂറോൻ എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ വേണമെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് ലത്തീൻ സഭയിലും വേണമെന്നർത്ഥം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.